ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി മുതൽ മെയ് മാസം നാലാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. മലയാള കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങൾ ഒരാഴ്ച. അത് പന്ത്രണ്ട് രാശി തിരിച്ചാണ് പറയുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിയിൽ ശുക്രനും ആദിത്യനും സ്ഥിതി ചെയ്യുന്നു. ഇടവം രാശിയിലേക്ക് വ്യാഴം പകരുന്നുമുണ്ട്. കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും മീനത്തിൽ ബുധനും സർപ്പനും ചൊവ്വായും സ്ഥിതി ചെയ്യുന്നു. പൊതുവെ ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞുമാണ് ഇരിക്കുന്നത്, കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെയുള്ള ഈ ആഴ്ച മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ, അവരെ സംബന്ധിക്കുന്നിടത്തോളം മുൻപ് ഉണ്ടായിരുന്നതിനേക്കാളും ഭാഗ്യാവസ്ഥകൾ വർദ്ധിക്കുന്നു. ഭാഗ്യാവസ്ഥകളും ദൈവാധീനവും വർദ്ധിക്കുകയാൽ വളരെയധികം ഒരു അഭിവൃദ്ധിയുടെ കാലമാണ്. സുഹൃത്തുക്കൾ മുഖാന്തരവും അതുപോലെ തന്നെ തൻ്റെ തന്നെ ഒരു ഇടപെടൽ മൂലം ഇതുവരെ ഉണ്ടായിരുന്ന അലസതയൊക്കെ മാറി ഐശ്വര്യപൂർണമായ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ തൊഴിൽ രംഗത്തായാലും കുടുംബത്തായാലും നല്ലതാണ്. സന്താന കാര്യങ്ങളിലും അത് വളരെ നല്ല ഒരു സമയം. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. അധിക രോഗാവസ്ഥകളൊന്നും സൂചകമല്ല. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം, അവർക്ക് ദൈവാധീനം വർദ്ധിക്കുകയാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ഇടവം രാശിയുടെ ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം സർവേശ്വരകാരകൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശനിയുടെ ബന്ധം വിട്ടുപോവുകയും കൂടി ചെയ്യുന്നു, ഈ വ്യാഴത്തിനോടുള്ള ബന്ധം. ആയതിനാൽ ദൈവാധീനം വർദ്ധിക്കുകയാൽ കാര്യങ്ങളൊക്കെ ഇതുവരെ തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നതൊക്കെ മാറി പ്രവർത്തന രംഗത്തായാൽ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്തും വിദ്യാർത്ഥികൾക്ക് വിദ്യാരംഗത്തും കുടുംബത്തും ഒക്കെ ഒരു ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയമാണ്.
അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നവർ ഐക്യത്തിലേക്ക് വരികയും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും യോഗമുണ്ട്. വിദേശത്ത് പോകുവാനും ധനം വന്നു ചേരുവാനും ധനം നേടുവാനും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് ഏർപ്പാടാകുന്നതിനും അനുകൂലമായ സാഹചര്യമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ആഴ്ച വ്യാഴം പകരുന്നതോടുകൂടി ദൈവാധീനം ഒരു അല്പം കുറയുകയാണ് ചെയ്യുന്നത്. തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് കുടുംബത്ത് പരസ്പരം മാതാപിതാക്കളുമായിട്ടോ സഹോദര സ്ഥാനീയരുമായിട്ടോ സന്താനങ്ങളുമൊക്കെ ആയിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കുക. വാഹന സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. സുഹൃത്തുക്കൾ മൂലമോ സഹോദര സ്ഥാനീയർ മൂലമോ അധിക ധനച്ചെലവ് വന്നു ചേരുന്നതിന് സൂചനയുണ്ട്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാ വിജയം വന്നു ചേരുന്നതുമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറച്ചുകൂടി വർദ്ധിക്കുന്നു. അതായത് മേടത്തിൽ പത്താമിടത്ത് നിന്ന വ്യാഴം അത് കർക്കിടകം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. ഭാഗ്യഭാവാധിപൻ ഉപജയസ്ഥാനമായ പതിനൊന്നാമിടത്തേക്ക് വരുമ്പോൾ ഇതുവരെ ആഗ്രഹിച്ചിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത പുതിയ പുതിയ കാര്യങ്ങൾ നടന്നു കിട്ടുകയും മുടങ്ങിക്കിടന്ന പഴയ കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനുമൊക്കെയുള്ള നല്ല അവസരമാണ്. സുഹൃത്തുക്കൾ സഹായിക്കും, സഹോദര സ്ഥാനീയർ സഹായിക്കും. അതുപോലെ കുടുംബത്ത് സന്തോഷവും ഐശ്വര്യവും വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. കാർഷിക രംഗത്തുള്ളവർക്കും ഒക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അധ്യാപകർക്കും നല്ലതാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ നല്ല ഒരു ആഴ്ച. ചിങ്ങൻ രാശിക്കാരായിരിക്കുന്ന മകം പൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. അവർക്ക് ഇപ്പോൾ കൂടുതൽ ദൈവാധീനമുള്ള സമയമാണ്. ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം അത് തൊഴിൽ സ്ഥാനത്തേക്ക് മാറുന്നു. അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ ബലവാനായിട്ട് തീരുകയും ചെയ്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ അലസത ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. കഴിവതും പരസ്പരം പറഞ്ഞ് അത് വഷളാകാതെ ശ്രദ്ധിക്കണം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സുമൊക്കെ വന്നു ചേരും. അതിനുവേണ്ടി പ്രവർത്തിക്കുക. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹപ്രവർത്തകരെ കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും പൊതുവെ മെച്ചപ്പെടുന്ന ഒരു ആഴ്ചയാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഒരു കാരണവും ഇല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാകുക. വൈറസ് സംബന്ധമായിട്ടും യൂട്രസ് സംബന്ധം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ യൂട്രസ് സംബന്ധമായ ചില പ്രശ്നങ്ങൾ, ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിനും കൃത്യസമയത്ത് മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നതിനുമൊക്കെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. വാഹന സംബന്ധമായിട്ട് വളരെ നല്ലതാണ്. അതായത് ഈ രാശിക്കാർ ദീർഘകാലമായിട്ട് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞ് അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടൊക്കെ വലഞ്ഞ് കഴിഞ്ഞിരുന്നവർ സർവേശ്വരകാരകനായ വ്യാഴം അത് ഒൻപതാമിടത്തേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് മാറിയിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ കുടുംബപരമായിട്ടും ഒക്കെ നല്ലതാണ്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിക്കുന്നതിനും ഒക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു സന്ദർഭം. അവരവരുടെ കാര്യമാണ്, അത് അവരവർ കുറച്ചൊക്കെ ശ്രമിക്കാതെ പറ്റുകയുമില്ലല്ലോ. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം വന്നു ചേരും. തൊഴിൽ രംഗത്തും വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ഒത്തുവരുന്നതിനുള്ള സൂചനയാണ് കാണുന്നത്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ രാശിക്കാർ സപ്തമത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ഇടയ്ക്ക് അഷ്ടമഭാവത്തിലേക്ക് മാറുന്നു. എങ്കിലും ഭാഗ്യാധിപന്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരുക, കുടുംബത്തിൽ നിന്ന് ഒരു സാമ്പത്തിക സഹായമുണ്ടാകുക, മധ്യവയസ്കർക്കും അതുപോലെ തന്നെ വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്കുമൊക്കെ നല്ലതാണ്. വാഹന സംബന്ധമായിട്ടും അഭിവൃദ്ധികൾ വന്നു ചേരും. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വിജയപ്രദമാണ്. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. ദേഷ്യമൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കേണ്ടതുമാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം.
ഈ നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ക്ലേശങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഒക്കെ ഒരു പരിധി വരെ വിട പറയുന്ന ഒരു സന്ദർഭമാണ്. സന്തോഷവും അതുപോലെ തന്നെ വിജയവും നേട്ടങ്ങളും കടന്നു വരുന്ന ഒരു ആഴ്ചയാണ്. അതായത് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് സപ്തമഭാവത്തിലേക്ക്, നിവൃത്തി സ്ഥാനത്തേക്കാണ് വ്യാഴം മാറുന്നത്. ഭാഗ്യാധിപൻ കൂടിയായതിനാൽ അത്യപൂർവമായ ചില ഭാഗ്യാവസ്ഥകൾ പെട്ടെന്ന് ഈ ആഴ്ച വന്ന് പെടുന്നതിന് ഈ രാശിക്കാർക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് അതിനുള്ള പേപ്പറുകളൊക്കെ ശരിയാകുന്നതിനോ തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും യോഗമുണ്ട്. എന്നാൽ വന്നു ചേർന്ന ധനം ഏതെങ്കിലും തരത്തിൽ ഒരു അധിക ചെലവ് വന്ന് പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനും സൂചനയുള്ളതിനാൽ കടം വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ അതീവ ജാഗ്രത ആവശ്യവുമാണ്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ദൈവാധീനമുള്ള ആഴ്ചയാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ മാറ്റത്തോടുകൂടി ആറാമിടത്തേക്ക് വ്യാഴം മാറുന്നു, രാശ്യാധിപൻ. അപ്പോൾ നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. കൂടാതെ കൊടുക്കൽ വാങ്ങലൊക്കെ കൃത്യത പാലിക്കുക. ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നത് പേപ്പറുകളൊക്കെ നോക്കി വേണം ചെയ്യുവാൻ. നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സമയമാണ്. കുടുംബത്തെ വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന് രണ്ട് മൂന്ന് നാല് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവർക്ക് ദൈവാധീനം ഒരു അല്പം കൂടി വർദ്ധിക്കുന്നു. ഏഴര ശനി തീർന്നിട്ടില്ല. ജന്മത്തിൽ നിന്നും മാറി രണ്ടാമിടത്താണല്ലോ ശനി സഞ്ചരിക്കുന്നത്. മൂന്നാമിടത്ത് സർപ്പൻ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഈ ആഴ്ച അതീവ ജാഗ്രത ആവശ്യമാണ്. അധിക സാഹസികത പാടില്ല. സുഹൃത്തുക്കളുടെയോ അതുപോലെ തന്നെ സഹോദരസ്ഥാനീയരുടെയോ ഒക്കെ കാര്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ബാധ്യതയുള്ള ആഴ്ചയാണ്. അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്തും വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം.
ഈ രാശിക്കാർ അതീവ ദുഃഖിതരാണ് ദീർഘനാളുകളായിട്ട്. അതായത് ജന്മത്തിൽ ശനി അനുഭവിക്കുക, ഏഴര ശനി. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴം മൂന്നാമിടത്ത് സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ നാലിലേക്ക് മാറുകയാണ്. അങ്ങനെയൊക്കെ ഉള്ള ഈ സന്ദർഭമായതിനാൽ അഭിവൃദ്ധി വന്നു ചേരുന്ന ആഴ്ചയാണ്. ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുക. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപ്രദമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ആഴ്ച. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ നല്ല സമയമാണ്. കൂടാതെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ആരംഭിക്കുന്നത് നല്ലതാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് ഒരു ഉണർവുണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം പല കാരണങ്ങളാലും വ്യാഴത്തിൻ്റെ മാറ്റം മുതൽ അത്ര അനുകൂലമല്ല. അതായത് മെയ് മാസം ഒന്നാം തീയതി മുതൽ അതുവരെ വളരെ നല്ല ഒരു ഫലങ്ങളൊക്കെ കിട്ടും. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. വിവാഹം വാക്കായി നിൽക്കുന്നവരൊക്കെ ആണെങ്കിലും പെരുമാറ്റത്തിലൊക്കെ ഒരു കൃത്യതയും അതുപോലെ തന്നെ കുടുംബത്തെ മുതിർന്ന ആൾക്കാരുടെ വാക്കുകളെ പരിഗണിക്കേണ്ടതുമാണ്. ഏതെങ്കിലും കാരണവശാൽ അങ്ങനെയുള്ള വിവാഹ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ മൂലം മുടങ്ങിപ്പോകുന്നതിന് സൂചനയുണ്ട്. അത് അവരവരുടെ തന്നെ ചില പ്രവർത്തികളോ സംസാരത്തിൻ്റെയോ ഫലമായിട്ടും ആകാം. സുഹൃത്തുക്കളുടെ സഹായം ഉണ്ടാവും. അപ്രതീക്ഷിതമായ ധനാഗമന യോഗവുമുണ്ട്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ല ഒരു ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതുമാണ്. പ്രധാനമായിട്ട് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളും ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, അതുപോലെ നാഗരാജാവിന് മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക, ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ മാറുകയും അഭിവൃദ്ധികരമായ കുടുംബജീവിതം നയിക്കുവാനും സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതുമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.